നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്ന് അറിയാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ജീവിതത്തിൽ വളരെയധികം സങ്കടങ്ങൾ, നഷ്ടങ്ങൾ ഇവയൊക്കെ സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള സങ്കടത്തേക്കാൾ ഇരട്ടി സന്തോഷങ്ങളും നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആ ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. കൂടാതെ നിലവിൽ നിങ്ങളിൽ പല ആളുകളും പല വിധത്തിലുള്ള പ്രശ്നങ്ങളും സങ്കടങ്ങളുമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്. മനസ്സിനെ ഒരു തരത്തിലും സന്തോഷിപ്പിക്കാനോ അല്ലെങ്കിൽ സമാധാനിപ്പിക്കാനോ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഉള്ളത്. അത്തരം ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ എത്ര സങ്കടകരമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേർന്നാലും അതിനെയൊക്കെ അതിജീവിക്കണം, എങ്ങനെയും മറികടക്കണം, അല്ലെങ്കിൽ മറികടക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ ഉള്ളതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആത്മവിശ്വാസം, പ്രാർത്ഥന, അതേപോലെ തന്നെ നിങ്ങളുടെ പരിശ്രമം ഇവയൊക്കെ കൊണ്ട് ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഇരുട്ടിലേക്ക് പ്രകാശം നിറയ്ക്കാനായിട്ട്, പരിഹാരങ്ങൾ കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് സ്വയം സാധിക്കും എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതേപോലെ തന്നെ ജീവിത വിജയം കൈവരുന്ന നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ കൊണ്ട് നൽകുന്ന തരത്തിലുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിൽ വന്ന് ചേർന്നിട്ടുണ്ട് മുമ്പ്. പക്ഷേ അവയെ വേണ്ട രീതിയിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ പല വ്യക്തികളും പല സാഹചര്യങ്ങളും നിങ്ങളെ അതിന് അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അത്തരം അവസരങ്ങൾ വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. തീർച്ചയായിട്ടും അവയൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനും സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില പ്രവർത്തികൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ എല്ലാം മുൻകൂട്ടി മനസ്സിലാക്കി ചുറ്റുമുള്ളവരുടെ മാറ്റങ്ങൾ ബുദ്ധിപൂർവം നിരീക്ഷിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ജീവിതത്തിന് നല്ലൊരു പുരോഗതി വന്നു ചേരും. ജീവിതത്തിൽ വളരെ വിലപ്പെട്ടത് എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന പല ആളുകളും അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വലിയൊരു നഷ്ടം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതയാത്രയിലും അത്തരത്തിൽ വിലപ്പെട്ട പല നല്ല ബന്ധങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ചില വ്യക്തികൾ മുഖേനയോ ചില സ്ഥാപനങ്ങൾ മുഖേനയോ ഒക്കെ ചില പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്നാൽ ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു അത്ഭുതം തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അത്തരം കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഒരു ഉയർന്ന സാമ്പത്തിക നിലയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും എന്നുള്ള ഒരു സൂചനയും കിട്ടുന്നുണ്ട്. കൂടുതൽ സമ്പാദിക്കണം, അല്ലെങ്കിൽ നിലവിലുള്ള മോശം സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് കുറച്ച് മാറ്റം വന്നു ചേരണമെന്ന് വളരെയധികം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രയത്നിക്കുന്നുമുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അത്തരം പ്രയത്നങ്ങളൊക്കെ ലക്ഷ്യം കാണുന്നതാണ്. സാമ്പത്തികം വന്നു ചേരുന്നതിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നതാണ്.
കടങ്ങളിൽ നിന്നൊക്കെ ചെറിയ രീതിയിലൊരു മോചനം വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ പുതിയ ബിസിനസ്സുകൾ തുടങ്ങാനുള്ള അവസരങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ആരോഗ്യപരമായ പുരോഗതിയും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ മുൻദേഷ്യം വളരെ കൂടുതലാണ് നിങ്ങൾക്ക്. ഇപ്പോൾ ചെറിയ കാര്യങ്ങൾക്കായാൽ പോലും അനാവശ്യമായിട്ട് നിങ്ങൾ ദേഷ്യപ്പെടാറുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ തണുക്കാറുമുണ്ട്. നിങ്ങളുടെ ഈ ഒരു സ്വഭാവം പലപ്പോഴും ശത്രുക്കൾ ഉണ്ടാകുന്നതിന് കാരണമായിട്ടുമുണ്ട്. എല്ലാവർക്കും ഈ ഒരു സ്വഭാവം ഉണ്ടെന്നല്ല, എങ്കിലും നിങ്ങളിൽ പലരും
ഇത്തരത്തിലുള്ള ആളുകളാണെന്നാണ് കാണുന്നത്.
കൂടാതെ ഇവിടെ നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക്, സങ്കടങ്ങൾക്കൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ എന്തൊക്കെയോ ചില കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധി, കഴിവ് ഇവയൊക്കെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള ചില പദ്ധതികൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കാനുള്ള ഒരു നല്ല സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത് എന്നാണ് കാണുന്നത്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ പ്രത്യേക കഴിവുകളുള്ള വ്യക്തികളാണ് എന്ന് കാണുന്നുണ്ട്. വിശാലമായ മനസ്സിനുടമകളാണ് നിങ്ങൾ. ഇപ്പോൾ നിയന്ത്രണങ്ങളോ ആശങ്കകളോ ഒന്നുമില്ലാതെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കാറുണ്ട്. അതേപോലെ തന്നെ പേര്, പ്രശസ്തി, സാമ്പത്തികം അല്ലെങ്കിൽ എന്ത് കാര്യമായാലും അതൊക്കെ നേരായ മാർഗത്തിൽ കൂടി നേടിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ നേരായ മാർഗത്തിൽ കൂടി പോയാൽ ഏതൊരു കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ശരിയായ ദിശയിൽ കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ആളുകളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ധാരാളം ആഘോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ദൈവിക സംരക്ഷണമുള്ള ആളുകളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ പ്രാർത്ഥിക്കുക, മുറുകെ പിടിക്കുക. നിങ്ങളുടെ ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ, നിങ്ങളെ സഹായിക്കാനായിട്ട് ആ ഒരു ശക്തി നിങ്ങളോടൊപ്പം നിലകൊള്ളും എന്നുള്ളതാണിവിടെ കാണുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.